നമസ്കാരം. ഒന്നേ പറയാനുള്ളൂ ഈ കോൺഗ്രസിനോട്, മറ്റൊന്നും പറയാനുമില്ല. കാരണം പറഞ്ഞാലൊട്ടും മനസ്സിലാകാത്ത ഒരു പാർട്ടിയും അങ്ങനെ പറഞ്ഞാൽ മനസ്സിലാക്കാൻ കഴിയാത്ത കുറേ നേതാക്കന്മാരുമുള്ള ഒരു അഴകുഴമ്പൻ പ്രസ്ഥാനമായി തീർന്നു കഴിഞ്ഞു ഈ കോൺഗ്രസ്. ഇനിയില്ല, തുടച്ചു നീക്കപ്പെടുന്ന ഒരു പ്രസ്ഥാനമായി ഇവർ മാറിക്കഴിഞ്ഞു. ഇവർക്കൊരേ ഒരു ഇവർക്കൊരേ ഒരു ലക്ഷ്യമേ ഉള്ളൂ, ഈഗോ. ആ ഈഗോയിലൂടെ മുന്നോട്ട് പോകുന്ന ഒരു വിഭാഗമായി ഇന്ത്യ മുന്നണിയും ഒപ്പം തന്നെ കോൺഗ്രസിൻ്റെ കുറേ നേതാക്കന്മാരും ഉണ്ടായിക്കഴിഞ്ഞിരിക്കുന്നു. ഈ നേതാക്കന്മാരുള്ളിടത്തോളം കാലം ഈ കോൺഗ്രസ് നന്നാകാനും പോകുന്നില്ല. അതാണ് ആദ്യമായി ഈ ദില്ലി ഫലപ്രഖ്യാപനവുമായിട്ട് നമുക്ക് പറയാനുള്ളത്. ഇവർക്കുള്ള ഈഗോ ഇങ്ങനെ തുടരുകയാണെങ്കിൽ ദില്ലി ഇനിയും ആവർത്തിക്കുക തന്നെ ചെയ്യും കേട്ടോ. ഇന്ത്യ സഖ്യത്തിൽ വലിയ ആശങ്കകൾ പങ്കുവയ്ക്കുകയാണ് തൃണ തൃണമൂലും ശിവസേനയും എൻ സി പിയും ഒക്കെ. കാരണം ഈ കോൺഗ്രസ് മുക്ത ഭാരതത്തിനായിട്ട് പ്രവർത്തിച്ചവർക്ക് കാലമൊരിക്കൽ മറുപടി തരിക തന്നെ ചെയ്യും. ഇത് വിധിയല്ല, നിങ്ങളുടെ എ ടീം തന്ന പതിനെട്ടിൻ്റെ പണിയാണ് എന്ന് വിമർശിച്ചുകൊണ്ട് ആയിഷ സുൽത്താന കോൺഗ്രസ്സുകാരി രംഗത്ത് വന്നപ്പോൾ ഇത് പറയേണ്ടിയിരിക്കുന്നു എനിക്കും. കോൺഗ്രസ് മുക്ത ഭാരതത്തിനായിട്ട് പ്രവർത്തിച്ചവർക്ക് കാലമൊരിക്കൽ മറുപടി തരുമെന്നാണ് ആയിഷയുടെ വാദം. കാരണം ഇപ്പോൾ എ ആ പി ആപ്പ് അഭിമുഖീകരിക്കുന്നത് വിധിയല്ല എന്നാണ് പറയപ്പെടുന്നത്. കാരണം എ പിയുടെ തന്നെ എ ടീമായിട്ടുള്ള ബി ജെ പി തന്ന പതിനെട്ടിൻ്റെ പണിയാണ് ഇത് എന്ന് പറഞ്ഞു വെക്കുവാനാണ് ഐഷ ശ്രമിക്കുന്നത്. ഐഷ ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് ഇട്ടു. ജനാധിപത്യത്തെ പുച്ഛത്തോടെ കാണുന്ന കൂട്ടർക്ക് കുടപിടിച്ചു നിൽക്കുമ്പോൾ ഓർക്കണമായിരുന്നു ഒരു ദിവസം അവർ നിങ്ങളുടെ കുടയും കൊണ്ട് പോകുമെന്നും ആ അത്തരത്തിലൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കിയെടുക്കുവാൻ കഴിഞ്ഞു എന്ന് ഫേസ്ബുക്കിൽ കുറിക്കുകയാണ് ആയിഷ സുൽത്താന. ആ ഫേസ്ബുക്ക് പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം കണ്ടപ്പോഴാണ് എനിക്കതൊന്ന് വാർത്തയാക്കിയാൽ കൊള്ളാമെന്ന് തോന്നിയത്. പണ്ട് ഈ കോൺഗ്രസ് വിമുക്ത ഭാരതം സ്വപ്നം കണ്ട് ബി ജെ പി എന്ന എ ടീമും ബി ടീമായ എ എ പി അതായത് ആപ്പും കൂടി ഒത്തുകളിച്ചപ്പോൾ കാലമൊരിക്കൽ മറുപടി തരുമെന്ന് കരുതിയില്ല അല്ലേ എന്ന് ചോദിക്കുകയാണവർ. ഇത് വിധിയല്ല എന്നും നിങ്ങളുടെ തന്നെ എ ടീം നിങ്ങൾക്ക് തന്ന പതിനെട്ടിൻ്റെ പണിയാണ് ഇത് എന്നും ഓർക്കുക. എ എ പിയെ ആപ്പ് വെച്ച് ചതിച്ച് എ എ പിയുടെ തന്നെ എ ടീമായിട്ടുള്ള ബി ജെ പി മുന്നിലെത്തിയിരിക്കുന്നു. ഇനി ഇത് കോൺഗ്രസിൻ്റെയും എ എ പിയുടെയും തമ്മിൽ തല്ലിൻ്റെ ഭാഗമായിട്ടാണ് ഇങ്ങനെ സംഭവിച്ചത് എന്ന് പറഞ്ഞു പരത്താൻ അല്ലെങ്കിൽ പറഞ്ഞു തള്ളാതിരിക്കാൻ കാരണം അരിഭക്ഷണം കഴിക്കുന്ന ഏതൊരു ഇന്ത്യൻ പൗരനും മനസ്സിലാകുന്ന കാര്യവുമാണ്. ബി ജെ പി എ ടീമും എ എ പിയുടെ ബി ടീമും തമ്മിലുള്ള ഗെയിം ജനാധിപത്യത്തെ പുച്ഛത്തോടെ കാണുന്ന കൂട്ടർക്ക് കുടപിടിച്ചു നിൽക്കുമ്പോൾ ഓർക്കണമായിരുന്നു എന്നുകൂടി അവർ എഴുതി വെക്കുന്നു. ഒരു ദിവസം അവർ നിങ്ങളുടെ കുടയും കൊണ്ട് പോകുമെന്നും ഇതിപ്പോൾ അനുഭവമേ ഗുരു എന്നുകൂടി പറയേണ്ടിയിരിക്കുന്നു എന്നാണ് പറയേണ്ടത്. അങ്ങനെയാണ് ഇതിനെക്കുറിച്ച് ആയിഷയുടെയും കോൺഗ്രസിൻ്റെയും രീതി. പക്ഷേ ദില്ലി നിയമസഭാ തെരഞ്ഞെടുപ്പ് തോൽവിക്ക് പിന്നാലെ കോൺഗ്രസിനുള്ളിൽ കോൺഗ്രസും എ എ പിയും തമ്മിലുള്ള പൊട്ടിത്തെറി രൂക്ഷമാകുന്നതിൽ ആശങ്ക പ്രകടിപ്പിക്കുകയാണ് ഇന്ത്യ സഖ്യത്തിലെ പല നേതാക്കളും. തമ്മിൽ തല്ലി അവസാനിക്കണോ അതോ മുന്നോട്ട് പോകണമോ എന്ന് എ എ പിയും കോൺഗ്രസും തീരുമാനിക്കണമെന്ന് തന്നെയാണ് ശിവസേന ഇപ്പോൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്.
ഈ സഖ്യകക്ഷികളുടെയൊക്കെ ഒരു ഈഗോ ഇങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ ദില്ലി ഇനിയും ആവർത്തിക്കുന്ന ഒരു സാഹചര്യം ഇന്ത്യയിലുണ്ടാകും. കാരണം തൃണമൂൽ കോൺഗ്രസിൻ്റെ ഒരു മുന്നറിയിപ്പ് കൂടിയാണത്. എൻ സി പിയും നാഷണൽ കോൺഫറൻസും ഒപ്പം തന്നെ സമാജ്വാദി പാർട്ടി നേതാക്കളുമൊക്കെ ഇതേ ആശങ്ക പങ്കുവയ്ക്കുകയാണ്. തമ്മിൽ തല്ലുന്ന സാഹചര്യം ബി ജെ പിക്ക് കൂടുതൽ സഹായകമായി എന്നുള്ളത് തന്നെയാണ് നേതാക്കൾ അഭിപ്രായപ്പെടുന്നത്. ഇന്ത്യാ സഖ്യത്തിൻ്റെ തുടർയോഗം വിളിക്കുന്നതിലും അവ്യക്തത തുടരുന്നു. തുടർയോഗം വിളിക്കാത്ത കോൺഗ്രസിൻ്റെ നിലപാടിനെതിരെ കടുത്ത അമർഷമാണ് സഖ്യകക്ഷികൾക്ക് ഉള്ളതുപോലും. വിശദമായിട്ടുള്ള വിവരങ്ങൾ അത് എന്ന് പറയപ്പെടുന്ന ഇതുവരെ പറയാൻ കോൺഗ്രസിന് കഴിഞ്ഞിട്ടില്ല. പരസ്പരം പോരടിച്ച് പരസ്പരം പാരയായിട്ട് ആപ്പിന് അധികാരം കിട്ടിയതുമില്ല എന്നാൽ കോൺഗ്രസിനെ വട്ടപൂജ്യമാക്കുകയും ചെയ്തു ഡൽഹിയിൽ. ദില്ലി തെരഞ്ഞെടുപ്പ് നൽകുന്ന സന്ദേശം എന്ത് എന്ന ചോദ്യത്തിന് ഉത്തരമായിട്ട് ഇന്ത്യ സഖ്യത്തിലുള്ള മറ്റ് സഖ്യകക്ഷികൾ അല്ലെങ്കിൽ കക്ഷികൾ ചൂണ്ടിക്കാട്ടുന്ന ഉത്തരവെന്ന് പറയപ്പെടുന്ന ഇതാണ്. കാരണം പരസ്പരം ഏറ്റുമുട്ടി സാധ്യതകളൊക്കെ ഇല്ലാതാക്കിയത് ബി ജെ പിക്ക് വലിയ ഗുണം ചെയ്യുന്നൊരു സാഹചര്യമുണ്ടാക്കി. ബി ജെ പിയെ വിജയിപ്പിക്കുവാൻ വലിയ പാത വെട്ടി തുറന്നു. ബി ജെ പിക്കെതിരെ വലിയ നീക്കവുമായി തുടക്കമിട്ട ഇന്ത്യ സഖ്യം തുടര തുടരണോ എന്നതിൽ തന്നെ കോൺഗ്രസും ആപ്പുമൊക്കെ ഉടൻ നിലപാട് പറയണം എന്ന് തന്നെയാണ് ശിവസേന അടക്കമുള്ള സഖ്യകക്ഷികൾ ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഇവരുടെ ഈ തമ്മിലടി ഇങ്ങനെ തുടർന്നു പോവുകയാണെങ്കിൽ ഏകാധിപത്യത്തെ ചെറുക്കാനാവില്ല എന്നുകൂടി ശിവസേന ഓർമ്മിപ്പിക്കുകയാണ്. നേതാക്കളുടെയൊക്കെ ഈഗോ തിരിച്ചടിയായി എന്ന് തന്നെയാണ് തൃണമൂൽ കോൺഗ്രസ് അടക്കം പറയുന്നത്. ഈ ഇത്തരത്തിലുള്ള തമ്മിലടിയും ഈഗോയും തുടർന്നു കൊണ്ടുപോയി കഴിഞ്ഞാൽ ദില്ലിയിൽ ദില്ലിയിൽ എന്താണോ സംഭവിച്ചത് അത് തന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളിലും സംഭവിക്കാൻ പോകുന്നു എന്നുള്ളതാണ്. ഹരിയാനയ്ക്ക് പിന്നാലെ ഇരു പാർട്ടികളും വീണ്ടും പോരടിക്കുകയാണ്. ഈ നീക്കമാണ് ഡൽഹിയിലടക്കം ഇപ്പോൾ പ്രതിഫലിച്ചിരിക്കുന്നത്. എന്നാൽ ദില്ലിയിലെ മത്സരം അഭിമാന പ്രശ്നമായി എടുത്തുകൊണ്ട് കോൺഗ്രസും ഒപ്പം തന്നെ ആപ്പും ഇവിടെയും ഈ സഖ്യത്തിൽ നിന്ന് പിന്മാറി നിന്നുകൊണ്ടുള്ള കാഴ്ച ഒറ്റയ്ക്ക് മത്സരിച്ചു. പോരാട്ടത്തിൽ Trinamool Congress, Samajwadi party, N C P തുടങ്ങിയ കക്ഷികൾ ആപ്പിനെ പിന്തുണച്ചതാണ് കോൺഗ്രസിനെ വല്ലാതെ ചൊടിപ്പിച്ചിരിക്കുന്നത് എന്നുള്ളതാണ്. കെജ്രിവാൾ നുണയനും അഴിമതിക്കാരനുമാണ് എന്ന് രാഹുൽ ഗാന്ധി തന്നെ തുറന്നടിക്കുകയും ചെയ്തത് ആ ഒരു ഘട്ടത്തിലാണ്. ഇത് ആപ്പിന് വലിയ ക്ഷീണമുണ്ടാക്കുകയും ചെയ്തു. തിര തെരഞ്ഞെടുപ്പോടുകൂടി വഷളായിട്ടുള്ള ആപ്പ് കോൺഗ്രസ് ബന്ധം പഴയപടി ആയേക്കില്ല എന്നുള്ള സൂചനകൾ ഇപ്പോഴുമുണ്ട്. ഒക്ടോബറിൽ ആ ബീഹാറിൽ തിരഞ്ഞെടുപ്പ് നടക്കാനിരിക്കുന്നു. അവിടെ ആർ ജെ ഡി കോൺഗ്രസ് സഹകരണം സംബന്ധിച്ച് പോലും അനിശ്ചിതത്വം തുടരുകയാണ്. അവിടെയും ചിലപ്പോൾ ഇതൊക്കെ തകർന്ന് തരിപ്പണമായേക്കാം. ചുരുക്കത്തിൽ ഇന്ത്യാ സഖ്യം വലിയ പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്നു എന്ന് തന്നെയാണ് വ്യക്തം. തുടർ യോഗങ്ങൾക്ക് പോലും കോൺഗ്രസ് മുൻകൈ എടുക്കാത്തത് ഈ പശ്ചാത്തലത്തിലാണ് എന്ന് തന്നെയാണ് പ്രതിപക്ഷ കക്ഷികൾ, അവരോടൊപ്പം നിൽക്കുന്ന സഖ്യകക്ഷികളടക്കം പറയുന്നത്. ഇവിടെ ഞാൻ പറഞ്ഞല്ലോ, ഈഗോ തുറന്നുകൊണ്ട് പോവുകയാണെങ്കിൽ ദില്ലി ഇനിയും ആവർത്തിക്കുന്നു എന്ന് പറയപ്പെടുന്ന ആ തലക്കെട്ട് തന്നെ നമുക്ക് ആ തലക്കെട്ട് തന്നെ കൈകാര്യം ചെയ്താൽ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഇനി ഇല്ല കേട്ടോ. ഇവിടെ തകർന്ന് തരിപ്പണമാവുകയാണ്. കോൺഗ്രസ് ഇല്ലെങ്കിൽ പിന്നെ ഈ രാജ്യത്തിനകത്ത് പ്രതിപക്ഷ കക്ഷികളുണ്ടോ?
ഈ പ്രാദേശിക കക്ഷികളുടെ ഒരു കടന്നുകയറ്റവും ആ പ്രാദേശിക കക്ഷികൾ രാജ്യം ഭരിക്കുന്നതിന് വേണ്ടിയുള്ള ആക്രാന്തത്താൽ കോൺഗ്രസ് പോലുള്ള പ്രസ്ഥാനങ്ങളോടൊപ്പം ചേർന്ന് നിന്നുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന് പറയപ്പെടുന്ന മുന്നണി ഉണ്ടാക്കി ആ മുന്നണിക്കുള്ളിൽ തന്നെ ഇവർക്ക് പരസ്പരം യോജിച്ചു പോകാൻ കഴിയാത്ത ഒരു സ്ഥിതിവിശേഷം. കോൺഗ്രസ് ആണ് വിചാരിക്കും കോൺഗ്രസ് വലിയേട്ടനാണെന്ന്, ബാക്കിയുള്ള പാർട്ടികൾ വിചാരിക്കും അവരാണ് വലിയേട്ടനെന്ന്. കാരണം ഈ കോൺഗ്രസിനൊന്നും ഒരു നിലനിൽപ്പില്ല. ഒരു രാജ്യം പത്തറുപത് വർഷം ഭരിച്ചിരുന്ന ഒരു പാർട്ടിക്ക് ഇന്ന് ഇരുപതോ ഇരുപത്തഞ്ചോ സീറ്റ് കിട്ടാൻ പെടാപ്പാട് പെടുന്നു. അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുള്ളിടത്ത് ഇരുപതോ ഇരുപത്തഞ്ചോ അമ്പതോ സീറ്റ് കിട്ടാൻ പെടാപ്പാട് പെടുന്ന ഒരു പാർട്ടിയായി ഈ കോൺഗ്രസ് തരം താണിരിക്കുന്നു. ഇതിൻ്റെ ഒറ്റ കാര്യമേ ഉള്ളൂ, ഇവരുടെ നേതാക്കൾ തന്നെയാണ് ഇതിൻ്റെ കാര്യം. അത് സോണിയാഗാന്ധി ആവട്ടെ, രാഹുൽ ഗാന്ധി ആകട്ടെ, കെ സി വേണുഗോപാൽ ആകട്ടെ, ഇതുപോലുള്ള മൂന്ന് വാഴകളെ മാറ്റിയാൽ തന്നെ കോൺഗ്രസ് ആദ്യം നന്നാവും. ഈ മൂന്ന് വാഴകൾ, രാഹുൽ ഗാന്ധിയും ഒപ്പം തന്നെ ഈ കെ സി വേണുഗോപാലും സോണിയാഗാന്ധിയും അടക്കമുള്ളവർ അവരുടെ കുടുംബ പശ്ചാത്തലത്തിന് മുന്നിൽ നിന്നുകൊണ്ട് നയിക്കുന്ന ഈ പരിപാടി നിർത്തലാക്കുക. പ്രിയങ്കാ ഗാന്ധിയെ നമ്മൾ മാറ്റിവെക്കുന്നു. അവർ ഇതുപോലെ വാഴയാവുകയാണെങ്കിൽ അപ്പോൾ അവരെയും കളയണം. കാരണം ഈ പ്രസ്ഥാനത്തെ കൊണ്ട് നടക്കാൻ യോഗ്യതയുള്ള ആളല്ല രാഹുൽ ഗാന്ധി. കാരണം രാഹുൽ ഗാന്ധി കെ സി വേണുഗോപാലിനെ പോലൊരു മരമഠയൻ പറയുന്ന കാര്യങ്ങൾ കേട്ടുകൊണ്ട്, ആ അയാളുടെ വാക്കുകൾ കേട്ടുകൊണ്ടൊരു പ്രസ്ഥാനത്തെ നയിക്കാൻ നിന്നാൽ ഇതാണ് അവസ്ഥ എന്ന് ഇനിയെങ്കിലും മനസ്സിലാക്കുക. പലവട്ടം രണ്ടായിരത്തി പതിനേഴ് മുതൽ ഈ രാഹുൽ ഗാന്ധിയും കെ സി വേണുഗോപാലുമാണ് കോൺഗ്രസിനെ തുലയ്ക്കുന്നത് എന്നുള്ള വാർത്ത പലവട്ടം പല ചാനലുകളിൽ ഞാൻ തന്നെ അവതരിപ്പിച്ചിട്ടുണ്ട്. അതിൻ്റെ ഉത്തമ ഉദാഹരണമാണ് ഡൽഹിയിൽ ഇങ്ങനെ ഒരു പിടിയും കിട്ടാതെ ചൂലുകൊണ്ട് തൂത്തെറിയുന്ന തരത്തിലേക്ക് കോൺഗ്രസ് മാറിപ്പോയത് എന്ന് മനസ്സിലാക്കുവാനുള്ള കെൽപ്പ് ഇനിയെങ്കിലും ഈ പൊട്ടനായ രാഹുൽ ഗാന്ധി മനസ്സിലാക്കണ്ടേ? രാഹുൽ ഗാന്ധി ആണെങ്കിലും കെ സി വേണുഗോപാൽ ആണെങ്കിലും സോണിയാഗാന്ധി ആണെങ്കിലും ഇതുപോലുള്ളവരല്ല കോൺഗ്രസിനെ നയിക്കേണ്ടത്. ഇവരെ മാറ്റി നിർത്തുക. എന്നിട്ട് പുതിയ സംവിധാനങ്ങൾ ഉണ്ടാകട്ടെ, യുവ നേതാക്കൾ വരട്ടെ, ഈഗോ ഇല്ലാത്ത മനുഷ്യർ ഒരു കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തെ നയിക്കട്ടെ. ഞങ്ങൾ ഈ കോൺഗ്രസ് എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനം ഇനിയും ഈ രാജ്യത്തുണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നതുകൊണ്ട് പറയുന്നതാണ്. കാരണം ബി ജെ പി എന്ന് പറയപ്പെടുന്നത് രാജ്യത്തിൻ്റെ എല്ലാ മുക്കിലും മൂലയിലും ഇപ്പോൾ ആയിക്കഴിഞ്ഞു. ഇനി ചില സംസ്ഥാനങ്ങളിൽ മാത്രമാണ് വേണ്ടത്. അവിടം കൂടി ആയിക്കഴിഞ്ഞാൽ ഈ സമ്പൂർണ്ണ കാവ്യവൽക്കരണമായി കഴിയും. കോൺഗ്രസ് മുക്ത ഭാരതം എന്നുള്ള അവരുടെ സ്ലോഗൻ പൂർത്തിയായി കഴിഞ്ഞു. അപ്പോൾ അതുകൊണ്ട് ഒരു പ്രതിപക്ഷം വേണം. ഒരു ഭരണപക്ഷമുള്ളപ്പോൾ അവിടെ ഒരു പ്രതിപക്ഷം വേണം. ഏകാധിപത്യത്തിലേക്ക് ഒരു രാഷ്ട്രീയ പാർട്ടിയും വിടരുത്. അങ്ങനെ വിട്ടുകഴിഞ്ഞാൽ അവർക്ക് തോന്നുന്നത് മാത്രമേ ഇവിടെ നടക്കൂ. പിന്നെ അവർ തീരുമാനിക്കും ആരെന്ത് ആഹാരം കഴിക്കണം, ആരെവിടെ ജീവിക്കണം, ആരാരോടൊപ്പം പോകണം എന്നൊക്കെ ചിന്തിക്കുന്ന ജീവിക്കുന്ന തരത്തിലേക്ക് ആരൊക്കെ എത്തണമെന്ന് ഈ ഏകാധിപതികൾ തീരുമാനമെടുത്തു കഴിഞ്ഞാൽ പിന്നെ രാജ്യമില്ല, രാജ്യത്ത് ജനാധിപത്യം ഉണ്ടാവില്ല. അങ്ങനെ ജനാധിപത്യമില്ലാത്തൊരു സംവിധാനത്തിലേക്ക് പോകരുത് എന്നുള്ളത് കൊണ്ടാണ് ഇവിടെ രാഷ്ട്രീയ പാർട്ടികൾ പ്രതിപക്ഷത്തെങ്കിലും ഉണ്ടാകണമെന്ന് ആഗ്രഹിക്കുന്നത്. അതിന് ഇത്തരത്തിൽ മരമണ്ടന്മാരും കെടുകാര്യസ്ഥത ഉള്ളവരായിട്ടുള്ള ഈ കോൺഗ്രസ് നേതാക്കളെ ചവിട്ടി പുറത്താക്കണം.
ഇപ്പോഴത്തെ നേതാക്കളെയൊക്കെ പുറത്താക്കി പുതിയ നേതാക്കളെ കൊണ്ടുവരൂ, പുതിയൊരു സംവിധാനം രൂപീകരിക്കൂ. ഇന്ത്യ മുന്നണിയോ ഇനി വേറെ ഏതെങ്കിലും മുന്നണിയോ ഒക്കെ ആയിക്കോട്ടെ, പ്രതിപക്ഷം എന്നൊരു സംവിധാനത്തെ ഉണ്ടാക്കിയെടുക്കുവാനും അതിനെ നയിക്കുവാനും കെൽപ്പുള്ളവരുണ്ടാകട്ടെ. പണമുണ്ടാക്കലല്ല രാഷ്ട്രീയത്തിൻ്റെ മാനമെന്നുള്ളതിനപ്പുറം, ലക്ഷ്യമുള്ളത് ലക്ഷ്യമെന്നുള്ളതിനപ്പുറം ഒരു സമൂഹത്തെ ഒന്നായ കെട്ടിപ്പടുത്ത് മുന്നോട്ട് കൊണ്ടുപോകുവാനും ഇവിടുത്തെ ഈ നൂറ്റി അൻപത് കോടിയോളം വരുന്ന ജനങ്ങളെ സംരക്ഷിക്കുവാനുള്ള ബാധ്യതയാണ് ഏറ്റെടുക്കുന്നത് എന്ന് സ്വയം തോന്നാനും കരുത്തുള്ളവർ നേതാക്കളായി വരട്ടെ. അന്നു മാത്രമേ ഈ കോൺഗ്രസും ഒപ്പം തന്നെ ഇന്ത്യ മുന്നണിയും അല്ലെങ്കിൽ ഒരു പ്രതിപക്ഷവും ഇവിടെ വേര് പിടിക്കുകയുള്ളൂ എന്നുള്ള കാര്യത്തിൽ സംശയമില്ല.